ഞാൻ നുസ് ജഹാൻ ഇന്നലെ മൻമോഹൻജിയുടെ ഫ്യൂണറലിന് ശേഷം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആൾക്കാർക്കെല്ലാം ഹാലിളകിയിരിക്കുന്നു മോദിയും ഗവൺമെന്റിന്റെ എതിരെ കാരണം അദ്ദേഹത്തിന് നല്ല ഫ്യൂണറൽ പിന്നെ മെമ്മറി സ്മൃതി മണ്ഡപം ഒരുക്കാൻ ഗവൺമെന്റ് തയ്യാറായില്ല സ്ഥലമില്ലാത്ത സ്ഥലത്ത് ഫ്യൂണറൽ നടത്തി കുടുംബാംഗങ്ങൾക്ക് ഇരിക്കാൻ പറ്റിയില്ല അവിടെ നരേന്ദ്രമോദിയൊക്കെ വന്നിരുന്നു സി ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി കൊടുക്കേണ്ട മുൻ പ്രധാനമന്ത്രിക്ക് കൊടുക്കേണ്ട എല്ലാ ആദരവുകളും കൊടുത്തിട്ടാണ് ഇന്നലെ ആ ഫ്യൂണറൽ അവിടെ നടന്നതെന്ന് എല്ലാവർക്കും അറിയാം പക്ഷേ ഇവർ കണ്ടുപിടിക്കണം അപ്പം ഇവരോട് ചോദിക്കാനുള്ള ഇവരെന്ത് ചെയ്തു നരസിംഹറാവുവിനോട് എന്ത് ചെയ്തു എന്തുകൊണ്ട് എ എ സി സി സെന്ററിൽ വരെ പിന്നെ അദ്ദേഹത്തിന്റെ ബോഡി വെക്കാനോ യു യു എവിടെയെങ്കിലും കൊണ്ട് അടക്കിക്കോട്ടെ എന്ന് സോണിയാഗാന്ധി പറഞ്ഞത് എന്തുകൊണ്ടാണ് കാരണമെന്ന് ഇവർ ഇവർ പറഞ്ഞിരുന്ന നമുക്ക് എന്തുകൊണ്ടാണ് ഇവര് ഞങ്ങളുടെ പ്രധാനമന്ത്രി അതും ഞങ്ങളുടെ പ്രധാനമന്ത്രി ആയിരുന്നു മൻമോഹൻജി ഞങ്ങളുടെ പ്രധാനമന്ത്രിയാണ് ഇവർ പറയുന്നു ഞങ്ങളെ പ്രധാനമന്ത്രി ഞങ്ങളെ പ്രധാനമന്ത്രി എന്ന് പറഞ്ഞ ഒരു പ്രധാനമന്ത്രി ഇല്ല ഇന്ത്യക്ക് എല്ലാവർക്കും ഒരു പ്രധാനമന്ത്രിയാണ് ഇന്ത്യയിലെ എല്ലാ ജനങ്ങൾക്കും അതുപോലെ ഇവരോട് ചോദിക്കാനുള്ളത് ലാൽ ബഹദൂർ ശാസ്ത്രി എന്ന ഞങ്ങളുടെ പ്രധാനമന്ത്രി ടാഷ്കന്നിൽ വെച്ച് മരിച്ചപ്പോൾ ഇവർ എന്താ ആദരവാണ് അദ്ദേഹത്തിനോട് കാണിച്ചത് അദ്ദേഹത്തിന്റെ മരണത്തിനെ പറ്റി ഒരു അന്വേഷണം പോലും ഇന്ത്യ ഗവൺമെന്റ് അന്ന് നടത്തും നടത്തൂല കാരണം ഇന്ദിരാഗാന്ധി സാരി തയ്യാറാക്കിയിരിക്കുകയായിരുന്നു എന്തിനു വേണ്ടി ഇന്ത്യൻ പ്രധാനമന്ത്രിയവ ഇയാളെ ജീവൻ പോയിട്ട് വേണം അവർക്കാവാൻ വേണ്ടിയിട്ട് അങ്ങനെ അദ്ദേഹം അവിടെ പോയിസൺ ചെന്ന് കുടിച്ച പാലിലെ പോയിസൺ ആയിട്ട് മരിച്ചപ്പോ ഇന്ന് അതിന് ഒരു പോസ്റ്റ്മോർട്ടം പോലും നടത്താൻ ഇന്ത്യ ഗവൺമെന്റ് തയ്യാറായില്ല ടാഷ്കൻ ഗവൺമെന്റ് അവിടുത്തെ അദ്ദേഹത്തിന്റെ കുക്കിൽ ജാൻ മുഹമ്മദ് എന്ന വ്യക്തിയെ അവര് പിന്നെ അറസ്റ്റ് ചെയ്തപ്പോൾ ഇന്ത്യ ഗവൺമെന്റ് പറഞ്ഞു ഞങ്ങക്ക് പരാതിയില്ല വിട്ടയക്കണം എന്ന് പറഞ്ഞാൽ അയാളെ ഇങ്ങോട്ട് വിട്ടയച്ചു ഭാരതത്തിലെത്തിയ ബോഡി മര്യാദക്ക കുടുംബാംഗങ്ങൾക്ക് പോലും കാണിച്ചു കൊടുക്കാത്ത അന്നത്തെ ഇന്ത്യൻ കോൺഗ്രസും ഇന്ദിരാഗാന്ധിയും നമ്മുടെ പിന്നെ നെഹ്റു കുടുംബത്തിന്റെ പിന്നെ അമ്മയായ ഇന്ദിരാഗാന്ധിയോടെ ഒക്കെ എന്തായിരുന്നു ആവശ്യം അവരുടെ ബോഡി പോസ്റ്റ്മോർട്ടം നടത്തിയില്ല എത്ര ആവശ്യപ്പെട്ടിട്ടും പലരും ആവശ്യപ്പെട്ടിട്ടും അതിനെതിരെ ഒരുപാട് കോടതികളിൽ ഇറങ്ങി അന്നത്തെ നേതാക്കന്മാർ വരെ ഉണ്ട് പക്ഷെ ഒരു സംഗതി ഇവർ ചെയ്തില്ല എന്തുകൊണ്ട് അങ്ങനെ ചെയ്തു ആരാണ് അയാൾക്ക് വിഷം കൊടുത്തത് ഇങ്ങനെ പോയ്സൺ എത്തി പാല് കുടിച്ച അദ്ദേഹത്തിന്റെ ഷർദിയും വയറുവേദനയും വന്നപ്പോൾ അദ്ദേഹത്തിന്റെ ലാസ്റ്റ് ഫോൺ അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് വന്നപ്പോൾ എങ്ങനെ വിമിഷ്ടെന്ന് പോലും പറഞ്ഞത് അതുകൊണ്ടാണ് ഇവർക്ക് സംശയം ഈ ജാൻ മുഹമ്മദിനെ അറസ്റ്റ് ചെയ്യാതെ അവർ ഇന്ത്യയിൽ കൊണ്ടുവന്ന് രാഷ്ട്രപതി ഭവനിൽ പ്രൊമോഷനോടെ രാഷ്ട്രപതി ഭവന്റെ കുക്കായിട്ട് അതിനുള്ള സമ്മാനമായിട്ട് ജാൻ മുഹമ്മദിന് കൊലപാതകത്തിന് സമ്മാനമായിട്ട് കൊടുത്ത ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണോ നമ്മളോട് പറയുന്നത് ഇന്നലെ മൻമോഹൻജിക്ക് നമ്മൾ ഗവൺമെന്റ് ആദരവ് കൊടുത്തില്ലാന്ന് സി ഈ ഒരു ഈ ഒരു അവസ്ഥ വന്ന ഈ ലാൽ ബഹദൂർ ശാസ്ത്രിനോട് എന്തായിരുന്നു ഇവർക്ക് ഇത്ര വലിയ വൈരാഗ്യം അന്ന് ടാഷ്കൻ കരാറ് ടാഷ്കൻഡിൽ വെച്ച് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറില് പാകിസ്ഥാനുമായിട്ടുള്ള കരാർ ഒപ്പുവെച്ചതിന് ശേഷമാണ് ഈ ഒരു സംഭവം നടന്നത് അതുപോലെ അദ്ദേഹം ഒരു പ്രധാനപ്പെട്ട ആളെ കാണാൻ പോകുന്നു അതുപോലും അയാളെ കുടുംബത്തോട് പറഞ്ഞിരുന്നു എന്നുള്ള അദ്ദേഹത്തിന്റെ മകനൊക്കെ ഇന്നും പറയും നമ്മളോടൊക്കെ ആ ആൾ ആരായിരുന്നു അതേപോലെ ഇതെല്ലാം ഇവർ പേടിച്ചു കാരണം അദ്ദേഹത്തിന്റെ ഫോൺ കോളുകളും ഇദ്ദേഹത്തിന്റെ പിന്നാലെ ലാൽ ബഹദൂർ ശാസ്ത്രിന്റെ കൂടെ ഇവരുണ്ടായിരുന്നു ഇവർക്ക് ഇന്ദിരാഗാന്ധിക്ക് ഒരു ബുദ്ധി ബുദ്ധി രാക്ഷസനായ ഒരു ആർ കെ ദിവാൻ എന്നൊരു കുമസ്ഥൻ ഉണ്ടായിരുന്നു ആ അദ്ദേഹത്തിന്റെ കഥ നമ്മൾ ഒരിക്കൽ വീണ്ടും പറയാ അപ്പൊ ഈ ലാൽ ബഹദൂർ ശാസ്ത്രി മരിച്ചപ്പോ അദ്ദേഹത്തിനെ ഫസ്റ്റ് കണ്ട ഡോക്ടർ ചന് ഇദ്ദേഹത്തിനെന്ത് സംഭവിച്ചു അദ്ദേഹത്തിന്റെ പേഴ്സണൽ സ്റ്റാഫിനെന്ത് സംഭവിച്ചു ഈ ജാൻ മുഹമ്മദിനെ രാഷ്ട്രപതി ഭവനില് ജോലിക്ക് ശേഷം അവർ ഗവൺമെന്റ് അവരെ പാകിസ്ഥാനിലേക്ക് അയച്ചു പാകിസ്ഥാനിലേക്ക് മണി ആയിട്ട് അയാൾ മരിക്കണവരെ അയാൾക്ക് വേണ്ടിയിട്ട് ശമ്പളം ഒരുക്കി കൊടുത്ത കോൺഗ്രസ് ഗവൺമെന്റ് നമ്മളോട് പറയുന്നു എന്താണ് മൻമോഹൻജിനെ നമ്മൾ അംഗീകരിച്ചില്ല ഡോക്ടർ ചങ് എന്ന ഈ പിന്നെ എംബസി ഡോക്ടർ കണ്ട് പോയ്സൺ ആണ് എന്ന് പറയുന്ന ഡോക്ടർക്ക് കുടുംബത്തിനും ദാരുണമായ പിന്നെ ഒരു ആക്സിഡന്റ് റോഡ് ആക്സിഡന്റിൽ കംപ്ലീറ്റ് തീർത്തത് അവരെ ഒരന്വേഷണം ആ കേസിന് ഉണ്ടായിട്ടില്ല പിന്നെ ഇദ്ദേഹത്തിന്റെ പേഴ്സണൽ സെക്രട്ടറി ആയിരുന്ന ആള് അദ്ദേഹത്തിന് ഈ ഒരു ബൈസൈക്കിളിൽ പോകുമ്പോൾ ഒരു ട്രക്ക് വന്ന് വന്നിടിച്ച് കോമാ സ്റ്റേജിൽ എത്രയോ കാലം കടന്നു ഇതിനൊന്നും ഒരു അഡ്രസ് ഉണ്ടായില്ല ഇതിനു വേണ്ടി സുപ്രീം കോടതിയിൽ പോരും പോയ എത്രയോ നേതാക്കന്മാരുണ്ടായി കോൺഗ്രസിന്റെ അഴിഞ്ഞാട്ട ഭരണകാലത്തിന്റെ അറുപത്തഞ്ച് കൊല്ലങ്ങളിൽ ഒന്നും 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 ആർക്കും പുറത്തു കൊണ്ടുവരാൻ പറ്റിയില്ല ശബ്ദിച്ചവരെ മുഴുവനും അവര് ഇല്ലാതാക്കി എന്നിട്ട് വേണം ഇവര് പറയാന് ഞങ്ങൾക്ക് അനീതി കിട്ടില്ല ഞങ്ങളെ പ്രധാനമന്ത്രി ഞങ്ങളെ പ്രധാനമന്ത്രിയാണ് ഇന്ത്യയിൽ വന്ന എല്ലാവരും ഞങ്ങളുടെയൊക്കെ പ്രധാനമന്ത്രി എന്ന് ഈ കോൺഗ്രസ് രാഹുൽ ഗാന്ധിയും കെ സി വേണുഗോപാലും മദാമ്മമാരും ഒക്കെ ചിന്തിച്ചോളണം അപ്പോ ലാൽ ബഹദൂർ ശാസ്ത്രി എന്ന് ജയ് ജവാൻ ജയ് കിസാൻ എന്ന് ശബ്ദമുയർത്തിയ